കാലൻ വരിക കയറും കൊണ്ട്.
ആ
ഞാൻ വെളുപ്പിന് പറന്നു പോയി കയറ് വാങ്ങി പിച്ചി ഇട്ടിട്ട് അപ്പച്ചിക്ക് ഫോൺ ചെയ്ത്.
ആ
ഭയങ്കര ദേഷ്യത്തിലായിരിക്കും നിൽക്കുന്നത്.
ആ ദേഷ്യം. ആ ഇത് ഭയങ്കര ദേഷ്യമായിട്ട്
നിഴലായിട്ട് ദോ ദോ എൻ്റെ കയ്യിൽ ദോ ദേ നിൽക്കുന്നു കാണുന്നത്.
എനിക്ക് കാണാൻ
ഞാൻ എവിടെ നോക്കിയാലും കാണാം. ദോ എൻ്റെ കയ്യിൽ, ദോ ഇവിടെ ഉണ്ട് കയ്യിൽ നിൽക്കുന്നു.
ഇവിടെ ഇതിനകത്തുണ്ടോ?
എൻ്റെ മകളെ കൈവച്ചവരെ ഞാൻ ചുട്ടരിച്ച്. എൻ്റെ മകളിൽ ഞങ്ങളുള്ളത് അവരാരും അറിഞ്ഞില്ല. ബെഡ്റൂം രഹസ്യം ആർത്തും ബെഡ്റൂം രഹസ്യം ആർത്തും പറയുമെന്ന് പറഞ്ഞു.
ഏ ബെഡ്റൂമോ? അയ്യോ, ശിവന്റെ ഭാര്യ ആരാണ്? പറ, നിങ്ങൾ പറ. പാർവതി അല്ലേ? അതാണ് സത്യം. പക്ഷേ ഈ പാർവതിയുടെ അവതാരമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ ഈ ഭൂമിയിലുണ്ട് എന്ന് പറഞ്ഞാൽ ശിവന്റെ ഭാര്യയായിട്ട് തന്നെ ജീവിക്കുന്നു, അതുപോലെ പെരുമാറുന്നു, അങ്ങനെയൊക്കെ കുറേ സവിഷ്ടമായിട്ടുള്ള കഴിവുള്ള ഒരാളെ തേടിയാണ് ഞാൻ ഈ ചെറിയ വീട്ടിൽ വന്നിരിക്കുന്നത്. ഇത് ചെറിയ വീടാണെങ്കിലും അകത്തുള്ളത് ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ. ചെറിയ സംഭവമല്ല, വലിയൊരു സംഭവമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വിജി എന്നാണ് ആളുടെ പേര്. ആളിങ്ങനെ ഓരോ ദിവസം കളർ മാറുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ പച്ചയായിരിക്കും, ചിലപ്പോൾ ചുവപ്പായിരിക്കും, ചിലപ്പോൾ കറുപ്പായിരിക്കും, അങ്ങനെ പല പല കളറിലൊക്കെയാണ് ജീവിക്കുന്നത്. എന്തായാലും ശിവന്റെ ഭാര്യയായിട്ട് ഈ ചെറിയ വീട്ടിൽ താമസിക്കുന്ന ആളാണ് ആരാണ്? വിജി. നമുക്കെന്തായാലും വിളിക്ക് അകത്തുണ്ടെന്ന് തോന്നുന്നു. അമ്മേ, അമ്മേ, ദേ ഇതാണ് ശിവന്റെ ഭാര്യ, പ്രിയപ്പെട്ട ഭാര്യ വിജിയമ്മ അല്ലേ അമ്മേ?
ഓ ആ വരുന്നു. ശിവൻ വിജി.
ശിവൻ വിജി അല്ലേ? അപ്പം നേരത്തെ പേരെന്തായിരുന്നു?
വിജി മോഹൻ.
വിജി മോഹൻ. അപ്പൊ ശിവൻ വന്നതിന് ശേഷം അമ്മ പേര് മാറ്റി
ശിവൻ പറഞ്ഞതാണ് നീ ഇനിയും വിജി മോഹൻ അല്ല, ശിവൻ വിജിയാണെന്ന്.
ശിവൻ. ഇതാണ് ശിവന്റെ പ്രിയപ്പെട്ട പത്നി, ധർമ്മപത്നി. അപ്പൊ നമ്മളൊക്കെ അറിയുന്നത് പാർവതി ആയിരുന്നല്ലോ. പാർവതിക്ക് പകരം ഇവിടെ ഭൂമിയിൽ ജീവിക്കുന്ന ഒരേ ഒരാളാണ് വിജി ശിവൻ അല്ലേ? ഏഹ് ശിവൻ വിജി, അങ്ങനെ അറിയാൻ താല്പര്യം അല്ലേ?
ശിവൻ വിജി. ആ തരും.
ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് പല പല കളറാണ് മാറുന്നത്. ശിവൻ വിജിക്ക് ഓരോ ദിവസം ഓരോ കളറാണ് മാറുന്നത്. ഇന്ന് ഏത് കളറാണ് അമ്മേ?
ഇന്ന് നാഗ ആന്നാ ഇന്ന് രാവിലെ സ്വർണത്തിൻ്റെ കളറായിരുന്നു.
ഇന്ന് സ്വർണത്തിന്റെ കളർ അല്ലേ? ആ
ഇന്നിപ്പോൾ ഇച്ചിരി കളർ മാറി മാറി വരുന്നു.
വരുന്നുണ്ട്. ഓരോ ദിവസം ഇങ്ങനെ മാറി മാറി വരും കളർ വരും.
മാറി വരും. ഒരു ദിവസം തന്നെ നാലും അഞ്ചും കളർ വരും.
ഇത് കണ്ടോ, ഇപ്പൊ നല്ല സ്വർണത്തിന്റെ കളറാണ് കേട്ടോ. നല്ല മഞ്ഞ കളറല്ലേ ഈ ഭാഗത്തൊക്കെ ഇരിക്കുന്നത്. അപ്പൊ ഇന്ന് രാവിലെ വേറെ ഏതോ കളറായിരുന്നു. നമ്മൾ വരുന്നതിന് തൊട്ട് മുമ്പ് ഒരു അതിശയം നടന്ന് കളർ സ്വർണമായി. അതാണ് അത്ഭുതം എന്ന് പറയുന്നത് അല്ലേ? എല്ലാ കളറും വരും, കറുപ്പൊക്കെ വരും.
എല്ലാം നീല വരും, കറുപ്പ് വരും.
ആ അത് കയ്യിലും കുത്തിയിട്ടുണ്ടല്ലോ. ഇത് എനിക്ക് വയ്യ.
ഇത് ശിവനും പാർവതി. അത് കഴിഞ്ഞ ഒരു ജ്യോത്സ്യം പറഞ്ഞു, എപ്പോഴും നീ ശിവൻ നിൽക്കുക, അമ്മ അടുത്ത് നിൽക്കുന്നത് നിനക്ക് അറിഞ്ഞൂടെന്ന് ചോദിച്ചു.
ആ ആ ആ ആ ആ ആ
നീ അർത്ഥനാഥമാന്ന് പറഞ്ഞു ജ്യോതിഷ്യർ. അർത്ഥനാഥമാണ് ഞാൻ, പാതി അമ്മയും പാതി പ്രിയനും.
അപ്പൊ ദേഹം മുഴുവൻ ശിവനാ അല്ലേ?
ഇത് മാത്രമേ ഉള്ളായിരുന്നു.
ആ
അങ്ങനെ ജ്യോത്സ്യം പറഞ്ഞിട്ട് നീ ശിവൻ മാത്രമല്ല അർത്ഥനാഥമാ.
ഉം
അമ്മ മുന്നിൽ വരുമ്പോഴാണ് പ്രിയൻ വന്ന് നിന്നെ തൊടുന്നത്. അമ്മ ഉള്ളിൽ രണ്ടുപേരും പ്രവേശിക്കുകയെങ്കിൽ ഞാൻ ഇത്രയും കാണും.
തൊടുന്നത്. അപ്പൊ ശിവന്റെ ഇത്ര വണ്ണം വെക്കും, ശരീരവും മാറും ഫസ്റ്റ്.
ആ ശരീരം മാറും, ഈ കൈയെല്ലാം ഇത്രയാവും.
അപ്പൊ ഇതൊന്നും അല്ല ആ
പ്രിയൻ മാത്രം കയറുമ്പോൾ ആ രണ്ട് വൺ സൈഡ് വീർക്കും.
വീർക്കും.
രണ്ടുപേരും വരികയാണെങ്കിൽ ഞാൻ ഇത്രയും കാണും,
അപ്പൊ ചില ദിവസം അങ്ങനെ റോഡിൽ കൂടെ പോകുമ്പോ ആളെ തിരിച്ചറിയത്തില്ല.
ആൾ തിരിച്ചറിയത്തില്ല.
ചിലപ്പോ കൊച്ചു പെണ്ണായിട്ട് പോകും.
ആ ചിലർ ചോദിക്കും, എന്നാ ഇന്നലെ ഇത്രയും ഉള്ളു, ഇന്ന് എങ്ങനെ ഇത്രയും ക്ഷീണിച്ചെന്ന് ചോദിക്കും.
ഓ ഓ അപ്പൊ രൂപവും മാറുമോ?
രൂപം മാറും ശരീരത്തിന്.
എനിക്ക് ഇത് ഭയങ്കര സംഭവമല്ലോ. ഇപ്പൊ ചില സമയത്ത് ഇങ്ങനെ ചുരിദാറിട്ടുണ്ട് പോകുമ്പോ ആരും അറിയത്തില്ല.
ആരും അറിയത്തില്ല, ചുരിദാറിട്ടാൽ അറിയത്തില്ല.
ആ അറിയത്തില്ല.
അത് നമുക്ക് ഈ ഡ്രസ്സ് ഇടുമ്പോഴേ അറിയാം മാറ്റം.
ചിലപ്പം പ്രായമുള്ള വയസ്സായിട്ട് പോകും.
ആ ആ വയസ്സായിട്ട് ഒരു തൊണ്ണൂറ് വയസ്സ് മാതിരി കാണും. അത് പ്രിയൻ്റെ അത് തനി ഫോട്ടോ ഉണ്ട് കേട്ടോ.
എന്റെ ദേവി, ഇത് എന്തൊരു കഴിവേത്.
ആ കഴിവല്ല, പ്രിയൻ്റെ മിരാക്കിൾ, അല്പ അതിശയം,
ആ അപ്പൊ ശി അതിശയാണ്. അപ്പൊ ശിവൻ ഇങ്ങനെ കനിഞ്ഞ അ- അരുളി ജീവിക്കുക പ്രേമത്തില നിങ്ങള് അല്ലേ?
ഭയങ്കര സ്നേഹമാണ്. ആ സ്നേഹം. എനിക്ക് പ്രേമമില്ലായിരുന്നു കേട്ടോ, പ്രണയമില്ലായിരുന്നു.
ആരാ ആദ്യം പ്രേമം പറഞ്ഞ? ആരാ ലവ് പറഞ്ഞ?
പ്രിയന്താ പ്രിയ, ഞാൻ പ്രിയനെ അച്ഛനെന്നാണ് വിളിച്ചോണ്ടിരുന്ന.
പറഞ്ഞ
മോള് നീ എന്നെ അച്ഛനെന്ന് വിളിക്കരുത്, നീ എൻ്റെ പ്രിയതമയാന്ന് പറഞ്ഞു.
ആ ആദ്യം അച്ഛനാ വിളിച്ചോണ്ടിരുന്നത്.
ആ ഞാൻ അച്ഛൻ ഒമ്പത് വയസ്സ് തൊട്ട് അച്ഛനെന്നാണ് വിളിച്ചത്.
അപ്പൊ പറഞ്ഞു ചെ- ആ വിജിയുടെ ഭർത്താവ് മരിച്ചോ?
ചേട്ടൻ മരിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് മരിച്ചു കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പ പതിനേഴില് വൃശ്ചിക മാസത്തിൽ വന്നാണ് എന്നെ സീമന്തരേഖയിൽ സിന്ദൂരം വെച്ച്
ഇവിടെ കുങ്കുമവും ചാർത്തിട്ട് പോയി.
ചാർത്തിയിട്ട് നീ ഇനി എന്നെ അച്ഛന്ന് വിളിക്കരുത്, ആ നീ ആ ഞാൻ നീ എൻ്റെ പ്രിയതമയാണെന്ന് പറഞ്ഞു.
ഇനി എന്റെ ബ- പ്രിയൻ അല്ലേ പറയും. അപ്പൊ ശബ്ദമൊക്കെ മാറുമോ?
ആ ശബ്ദം മാറും. ചിലർ ഫോൺ ചെയ്യുമ്പോൾ ഇന്നലെ നിങ്ങളുടെ മോനാന്നോ എടുത്തത്, ഭർത്താവാന്നോ എടുത്തതെന്ന് ചോദിക്കും.
ഇത്
ആണുങ്ങളുടെ സ്വ സ്വരം കേട്ടെന്ന് പറയും.
ആ ഇത് ഭയങ്കര എല്ലാ രൂപത്തിൽ വ്യത്യാസമുണ്ട്, ശബ്ദത്തിൽ വ്യത്യാസമുണ്ട്, കളറിൽ വ്യത്യാസമുണ്ട്, എല്ലാം വ്യത്യാസം അല്ലേ?
ആ ഓ ഏജിലും വ്യത്യാസം, വയസ്സിലും വ്യത്യാസം വരും.
വ്യത്യാസമുണ്ട്. ചില സമയത്ത് ഇങ്ങനെ പമ്മി പമ്മി അമ്മൂമ്മയായിട്ട് കിടക്കും. ചില സമയത്ത്
എനിക്കാവക്കത്തില്ല, ചേറിയെന്ന് വെച്ചാൽ എനിക്കാവക്കത്തില്ല, അതമാതിരിയായി പോവും.
ചിലപ്പോ കുഞ്ഞുങ്ങളായിട്ട് കിട- അല്ല ചെറു ചെറുപ്പക്കാരിയായിട്ട് അല്ലേ?
ആ കുഞ്ഞുങ്ങൾ ആ ചെറുപ്പ ചെറുപ്പക്കാരികൾ ആകും.
അപ്പൊ ഇവിടെ എന്തായാലും ഈ ഗ്രാമം മുഴുവൻ വിജയമ്മ ശരിക്കും പറഞ്ഞാൽ നല്ല രൂപത്തിൽ കണ്ടിട്ടില്ല. ചിലപ്പോ പ്രായമുള്ളവരായിട്ട്, ചിലപ്പോ അമ്മൂമ്മയായിട്ട്, ചിലപ്പോ ചെറുപ്പക്കാരിയായിട്ട്, ചിലപ്പോ വേറെ ഏതെങ്കിലും രൂപമായിട്ട്, ജി- ഈ പാമ്പായിട്ടൊക്കെ വരും അമ്മ.
ആ രൂപ പാമ്പായി ചിലർ പറയും തങ്ങളുടെ കണ്ണിൽ പാമ്പ് നിൽക്കുന്ന അറിയുന്നെന്ന്. പിന്നെ ജ്ഞാനികളെല്ലാം കാണുമ്പം തിരുവണ്ണാമലയിൽ വന്ന് എനിക്ക് സല്യൂട്ട് അടിക്കും.
ആ അടിക്കും.
സല്യൂട്ട് അടിച്ചപ്പോൾ ഞാൻ ഞാൻ വലിയ ആളായില്ല, എനിക്കറിയാം സല്യൂട്ട് കൊടുത്തത് ശിവൻ പ്രിയനാന്ന് എനിക്കറിയാം.
ആഹാ
അത് ഞാൻ ചോദിച്ചു, ഞാൻ കാണുന്നത് അച്ഛനെയാണെന്ന് അവരോട് ചോദിച്ചും പറഞ്ഞു. അവരിങ്ങനെ ആന്ന് പറഞ്ഞു.
ഉം. ഇങ്ങനെ ഒരു ചെറിയൊരു സെറ്റപ്പ് ജീവിച്ചാൽ മതിയോ ശിവന്റെ ഭാര്യയ്ക്ക്? വലിയൊരു കൊട്ടാരത്തിലേക്ക് വരണ്ടേ?
അങ്ങനെ അങ്ങനെ ആക്കുമെന്നാ പറഞ്ഞേക്കുന്നത്. നിന്നെ തേടി ആൾ വരും.
ആന്ന്.
അന്നേരം എനിക്ക് നമ്മളിവിടെ ഭൂമിയിൽ രണ്ടുപേരും ഒന്നിച്ച് ജീവിച്ചതിന് നീ കൈലാസം പണിയണം.
ആ അപ്പൊ ശരിക്കും പറഞ്ഞാലേ സ്വർഗത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അമ്മ കേൾക്കുന്നുണ്ടോ സംസാരിക്കുന്നത്?
ആ എനിക്ക് കാത് ശിവൻ്റെതായി കഴിഞ്ഞ് കണ്ണ് ഈ മുക്കോടി ദേവറുകളെയും കണ്ടു.
ആഹാ
അഗസ്ത്യ മുനിവർ എൻ മടിയിൽ വന്നിരുന്നു.
ആഹാ
അന്നേരം ഞാൻ പിടിച്ചൊറ്റ തള്ളി, കണ്ട കൊച്ചു ചെറുക്കൻ്റെ കണക്കിരിക്കുന്നത് എന്തൊരു വെയിറ്റാന്ന്. തള്ളാൻ കൈ എടുത്തോണേ തിരിഞ്ഞു നോക്കി. അന്നേരം ഞാൻ ഉറക്കത്തി എന്നെ ക്ഷമിച്ചേക്ക്.
ആഹാ. ഒരിക്കലും പാർവതിയെ ശിവനോട് ദേഷ്യപ്പെട്ടില്ല അമ്മയെ ചൊല്ലി, വിജയ ചൊല്ലി ദേഷ്യപ്പെട്ടിട്ടുണ്ട് മരിക്കുന്ന സമയത്ത് പോയി രക്ഷിച്ചൂടെ എന്ന് ചോദിച്ചു.
ഏ ഇല്ല, ദേഷ്യപ്പെട്ടിട്ടില്ല. ആ ആ ദേഷ്യപ്പെട്ട് ആ വിജി വിളിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ?
ആ അതെന്തൊരു സംഭവം, മരിച്ചു പോയമ്മ?
ആ ഞാൻ പറഞ്ഞ എനിക്ക് സ്വത്തുക്കളെല്ലാം പോയി, കുഞ്ഞുങ്ങളുടെ മുഖത്ത് നോക്കാൻ വയ്യ, ചേട്ടൻ മരിച്ച് ഞാൻ ഇനി എങ്ങനെ ജീവിക്കും, വീടും പോയി, എനിക്ക് പ്രിയനെ ദേവിയും കണ്ടതുകൊണ്ട് ഞാൻ സൂസൈഡ് ചെയ്യത്തില്ല, മരണത്തിലേക്ക് എന്നെ അങ്ങ് കൊണ്ടുപോകാൻ പറഞ്ഞു. ആ നിമിഷം എനിക്ക് ശ്വാസം ഇല്ലാതായി, മരിച്ചു.
ശ്വാസം പോയി, മരിച്ചു.
വൺ അവർ ഞാൻ നോക്കുന്ന ശ്വാസം ഇല്ല.
അനക്കം എല്ലാരും അപ്പൊ എല്ലാരും വിചാരിച്ച് മരിച്ചു വിചാരിച്ചിരിക്കുക.
അനക്ക് ഇല്ല ഇല്ല ഒന്ന് ഇല്ല, മറ്റുള്ളവർ അറിയുന്നത് നൈറ്റായി സംഭവം.
ആ നൈറ്റില. ആ
ആ അന്നേരം എനിക്ക് പെട്ടെന്ന് മയക്കം വന്ന മാതിരിയായി. അന്നേരം ഈ സൗണ്ട് ഞാൻ കേൾക്കുന്നു, കൈലാസം കേൾക്കുന്നു.
അപ്പൊ ഇവിടെ കൈലാസത്തിൽ വെച്ച്
അതൊരു സൗണ്ട്, ഒരു തനി സൗണ്ടാണ്.
എന്തോ അമ്മ കേട്ട എന്തുവാ?
വിജി വിളിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലയോ?
ആര് പറഞ്ഞു? പാർവതി പറയും.
പാർവതി ദേവി പറയുന്നു, സതി കേൾക്കുന്നു.
അപ്പൊ ശിവൻ ഇങ്ങനെ ഇരിക്കുമ്പോ ശ്രദ്ധിക്കുന്നില്ല.
ഉടനെ ഞാനെന്ന് പറയുന്നു.
ആ
നിമിഷത്തിൽ എൻ വന്ന് എന്നെ മടിയിൽ പിടിച്ച് കിടത്തി.
ആ
എടുത്തിട്ട് ഇങ്ങനെ തടവി വിട്ട്, മോള് എങ്ങനെ ഇരുന്ന മോളാ, വാഴ വാഴത്തണ്ട് മാതിരിയായി, വാഴത്തണ്ട്.
ആ അപ്പോഴത്തേക്ക് ജീവൻ വന്നു.
ആ ജീവൻ വീണ്.
ആ
അതിനുശേഷമാണ് ശിവൻ വരാൻ തുടങ്ങിയത് കേട്ടോ.
അപ്പടി അങ്ങനെയാണ് ഈ ഉടമ്പക്കുള്ളിൽ ശിവൻ വന്നത് അല്ലേ?
അതിനുശേഷം ഞാൻ വന്നത്. ആ അല്പം അന്നേരം ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് ദേവിക്ക് ദേഷ്യമില്ലയെന്ന് ചോദിച്ചപ്പോൾ അവള് പറഞ്ഞാ ഞാൻ വന്നത്.
അതിനുശേഷം മുഴുവൻ അത്ഭുതമാണ്
അന്നേരം ഞാൻ ആ സൗണ്ട്
കേട്ട്. അപ്പൊ സ്വർഗത്തിൽ മേളിൽ കിടക്കുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് അറിയുന്നുണ്ട്.
അല്ല, ആ ഞാൻ ചോദിച്ചു, ഗണപതി വന്ന് പറയുന്നത് നീ എപ്പോഴും അച്ഛൻ്റെ അടുത്തേ പോകത്തുള്ളൂ, എൻ്റെ അടുത്ത് വരത്തില്ലെന്ന് പറയുന്നത്. ഞാൻ എന്തോ ചെയ്യും പ്രിയനെ, എല്ലാവരും വിളിച്ചാൽ എനിക്ക് എത്ര കാല് കൈയുണ്ടെന്ന്.
ഇതേ കളർ മാറി കേട്ടോ. ഇത് കണ്ടോ, ഇപ്പൊ കളർ മാറി, ഇച്ചിരി ഡാർക്കായി കണ്ട അല്ലേ? മാറി നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് കണ്ട.
ആ മാറും മാറുമ്പോൾ എനിക്കറിയാം. ഒരു
ഇപ്പൊ ശരിക്കും നേരത്തെ സ്വർണ്ണമായിരുന്നു, ഇപ്പൊ ഇത് കളർ മാറി മാറി വരികയാണ്. ഇത് ഓരോ ദിവസം പല പല കളറുമാകും.
അപ്പം ഒരു ദിവസം നോക്കിക്കൊണ്ടിരിക്കും ക്രിസ്ത്യൻസെ കണ്ടുപിടിച്ച് പാണ്ടിച്ചേരിയിൽ നിന്ന് കളർ
ഇത് കണ്ട, ഇപ്പൊ കറുപ്പായിട്ട് വരികയാണ്. ഇത് ഫുള്ളിന് കറക്കോ കറക്കോ അതോ?
കറുപ്പ് കറുക്കും കറുക്കും എന്ന് പറഞ്ഞാൽ ഈ കളറാവും, പിന്നെ ചാമ്പൽ കളറാവും, ഗോതമ്പിൻ്റെ കളർ.
ഓ, ഒരു ദിവസം തന്നെ പല കളറാവും.
അതാ ദിവസം തന്നെ മാറിക്കൊണ്ടിരിക്കും.
എനിക്ക് ഇത് വല്ലാത്ത അതിശയമാണല്ലോ സാർ. മഴവിലിന് പോലും ഒരു സ്ഥിരമായ കളറുണ്ട്, അമ്മയ്ക്ക് സ്ഥിരം കളറില്ല അല്ലേ?
ആ സ്ഥിരം കളറില്ല, ഇല്ല ഇല്ല
അത് അമ്മയ്ക്ക് എങ്ങനെ അറിയാൻ പറ്റും കളർ മാറുന്ന? ആൾക്കാർ പറയുമോ?
കളർ. ആ അല്ലേ, ആൾക്കാരും പറയും. പിന്നെ എനിക്ക് ആ മാറുമ്പോൾ ഒരു ഒരുമാതിരി വരും.
വരുന്നുണ്ടല്ലേ, മനസ്സിലായി.
ഇപ്പം സംസാരിച്ചുകൊണ്ട് മനസ്സിലായി മാറിക്കാണോ.
ആ ശബ്ദവും മാറുന്നുണ്ടല്ലോ ഇപ്പൊ അല്ലേ?
ആ അങ്ങനെ ആ അങ്ങനെ അങ്ങനെ
ഒരു ഇച്ചിരി ഒരു കാഠിന്യം, എന്നൊരു ആണിന്റെ ശബ്ദം പോലെ വരുന്നുണ്ട്. പിന്നെ ഈ ഈ രൂപത്തെ കണ്ടിട്ടുണ്ടോ? ഇത് നേരിട്ടാണോ?
ആ കണ്ടിട്ട് നേരിൽ കണ്ട് നേരിൽ വന്ന്, അതായത് പൊട്ട് വെച്ചത് സ്വപ്നത്തിൽ കൈലാസനാഥനായിട്ട് വന്ന് വെച്ച്.
നല്ല സുന്ദരനാണോ?
കണ്ണ് ഭയങ്കര കണ്ണോ കേട്ടോ. ആ ചിരി ചിരി മയക്കും,
ഉണ്ട കണ്ണനാ ആന്നല്ലേ?
ചിരി ആ മന്ദസ്മിതത്തിൽ മയങ്ങാത്തൊരു കണ്ണ്.
ഏ നല്ല കളറായിരിക്കും അല്ലേ? കളർ കറുപ്പാണോ?
അന്നേരം വരുമ്പോൾ കളർ കുറവാ കേട്ടോ. ആ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വരുമ്പോൾ കളർ കുറവാ കുറവാ.
കുറവല്ലേ? പിന്നെ പിന്നെ വെച്ചതായിരിക്കും അല്ലേ?
ആ പിന്നെ അങ്ങനെ മാറുമല്ല, പ്രിയന് മാറും. അതിനും പറയുന്നത് ഞാൻ ശിവനാണ് വരുന്നത്, നിന്നെ കാണാൻ വരുന്നതിന് ശരീരത്തിന് വേണ്ടിയാണ് ഞാൻ കൈലാസനാഥനെ പ്രവേശിക്കുന്നത്.
ആ അമ്മയ്ക്ക് ഇത്രയും കഴിവുണ്ടായിട്ട് എന്തുകൊണ്ട് ഭർത്താവിനെ അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റില്ല?
ആറ് വർഷം രക്ഷപ്പെടുത്തിയിട്ട് നോക്കിക്കോണം. മെയ് മാസം രണ്ടായിരത്തി പതിനാറാം തീയതി കാലൻ വരിക കയറും കൊണ്ട്.
ആ
ഞാൻ വെളുപ്പിന് പറന്നു പോയി കയറ് വാങ്ങി പിച്ചി ഇട്ടിട്ട് അപ്പച്ചിക്ക് ഫോൺ ചെയ്ത്, ചേട്ടന് എഫക്റ്റ് വരുന്ന, ഞാൻ നമ്മുടെ ദൈവത്തിനും മലയാലപ്പുഴ അമ്മയ്ക്ക് വിളക്ക് വാങ്ങിച്ചു വെക്കണമെന്ന്.
ആ ആ
ഉടനെ അവർക്ക് സ്വാമി വന്നിട്ട് പറഞ്ഞ് അവിടെ ഒരു ശ്വാസം മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു.
ഉം
അങ്ങനെ ഇവിടെ വന്ന് കിടന്നപ്പം കാണാം ചേട്ടൻ ജോലിക്ക് പോകാൻ ഒരുങ്ങുന്നു, നമ്മുടെ കാറിൻ്റെ ഓപ്പോസിറ്റിൽ മയങ്ങി വീഴുന്നു.
ഉം ഉം
ഞാൻ ഓടിപ്പോയി ഭസ്മം ഇട്ടിട്ട് വായിൽ ഊതുമ്പം നന്ദി കണ്ണിട്ടാ എന്നെ വിട്ട് പോകാതെന്ന് പറയുമ്പം കണ്ണിങ്ങനെ തുറക്കാൻ പോകുന്ന നേരത്തിൽ നന്ദിയിൽ വിരിച്ചിട്ട ജടയുടൻ കൈലാസനാഥൻ വന്ന് ചേട്ടനെ എടുക്കുമ്പം ചേട്ടൻ ഇത്രയേ ഒരു വെളുത്ത രൂപം, ഒരു ചെറുത്, ഒരു നക്ഷത്രം മാതിരി.
ഉം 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 ആ വെളുത്ത രൂപമായിട്ട് ചെറിയ
ആത്മാവിനെ എടുത്തോണ്ട് പോയാ. എടുത്ത് നന്ദിയുടെ മോളി വെക്കുമ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കണ്ണനെ കൊണ്ടുപോകാതെ ആ ഞാൻ പറയുമ്പോൾ താക്കോല് തന്നു.
എന്ന് അമ്മ അമ്മ കരയുന്നു പറയോ? ആ തിരിച്ചു തരുവോ?
താക്കോല് തന്നിട്ട് പറഞ്ഞ്, നീ ഇവിടെ തന്നെ താമസിക്കാം, നാൽപ്പത്തിനാല് വയസ്സിന് വന്ന ആളാണ്, നിൻ്റെ അതീവ ഭക്തയ്ക്ക് വേണ്ടി ആറ് വർഷം നീട്ടിക്കൊടുത്ത് കാലം വന്നാലും കൊണ്ടുപോകാൻ അവളുടെ കയ്യിൽ നിന്ന് നീ വാങ്ങിച്ച് അവിടെ ഭയങ്കര പ്രശ്നം നടക്കുന്നു.
നിന്റെ ദന്ത നീട്ടിക്കൊടുത്തു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കൊണ്ടുപോകാൻ ഒക്കത്തില്ല. അപ്പൊ ആറ് വർഷം വരെ ജീവിക്കാനുള്ള പെർമിഷൻ കിട്ടി.
പെർമിഷൻ മരിച്ച അവർ അല്ല ഒക്കത്തില്ല, അവിടെ ഭയങ്കര പ്രശ്നം നടക്കുന്നുണ്ട്, പ്രശ്നം നടക്കുന്നു പ്രശ്നം നടക്കുന്നു കൊണ്ടുവന്നേ.
ഈ ആറ് വർഷം കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് അല്ല വേണ്ട, ചേട്ടനെ വേണ്ടായിരുന്നോ? മേളി പ്രശ്നം നടക്കുക. ആ കൊണ്ടുവന്നേ പറ്റൂ. അമ്മയുടെ ഒറ്റ ഇതുകൊണ്ട് മാത്രമാണ് ആറ് വർഷം കിട്ടിയത്.
അതുകൊണ്ട് ആറ് വർഷം എക്സ്ട്രാ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ വന്നതാന്ന് പറഞ്ഞു.
ആ ഹാ ഹാ
മെനഞ്ഞാന്ന് ഞാൻ പറഞ്ഞു, പ്രിയനെ ദേവി എനിക്ക് ഒന്നിച്ച് കാണണമെന്ന് പറഞ്ഞു.
ഉം ഒന്നിച്ചു വന്നു.
രണ്ടുപേരും ഒന്നിച്ച് വന്നു.
അപ്പൊ അമ്മ വിളി പറഞ്ഞ വിളിപ്പുറത്താ.
ആ വിളിപ്പുറത്തെത്തും, വിളിപ്പുറത്തെത്തും.
ഇപ്പൊ ഇവിടെ എങ്ങനെ നിപ്പുണ്ടായിരിക്കുവോ?
അങ്ങനെ ദോ നിൽക്കും, ദോ ദോ ആ അതുണ്ടെന്ന് നിഴലായിട്ട് ദോ ദോ എൻ്റെ കയ്യിൽ ദോ വന്ന് ദേ നിൽക്കുന്നു കാണുന്നത്.
ഇവിടെ ഉണ്ടോ? ഏ എവിടെ ഇരിക്കുന്നെ? എനിക്ക് കാണാൻ ഒക്കത്തില്ലല്ലോ.
ഞാൻ എവിടെ നോക്കിയാലും കാണാം, ദോ എൻ്റെ കയ്യിൽ, ദോ ഇവിടെ ഉണ്ട് കയ്യിൽ നിൽക്കും.
ഇവിടെ ഉണ്ട്, ഇതിനകത്തുണ്ടോ?
അതെന്താന്ന് പറഞ്ഞാൽ ഒരു നിങ്ങൾക്ക് കാണാൻ ഒക്കത്തില്ല, ആ നിഴൽ ബിന്ദു മാതിരി കാണും, എനിക്ക് കാണും, കണ്ണിന് കാണും.
കയ്യിൽ കാണാം. നോക്ക് കാണിച്ച്. ശിവനോ? ഏത് രൂപ നോക്കിയേ?
അത് നിഴൽ മാതിരി, നിഴൽ ഒരു ചിന്ന ഒരു ബിന്ദു, ചെറിയ ബിന്ദു.
ആ
അതെന്താന്ന് വെച്ചാൽ ചില സമയത്ത് കണ്ടില്ലെങ്കിൽ, ഒരു ഉറക്കത്തിൽ വന്നില്ലെങ്കിൽ ഞാൻ പേടിക്കും, അയ്യോ എന്നെ വിട്ടു പോയോന്ന്.
ആ
അതുകൊണ്ട് ഇപ്പം മേലോട്ട് നോക്കിയാൽ ഇതോ ലിംഗേശ്വരനായിട്ട് നിൽക്കുന്നു, ലിംഗം
ആ ചെറിയ രൂപം പോലെ ഉണ്ട് കേട്ടോ. അതല്ല നിൽക്കുന്നില്ലയോ?
ലിംഗമായിട്ട് നിൽക്കും. അതെല്ലാം നിങ്ങൾക്കത് സ്കാൻ മാതിരി സ്കാൻ മാതിരി ഇരിക്കും, പക്ഷെ അത് ലിംഗമായിരിക്കും കേട്ടോ.
നോക്കാ, ചെറിയൊരു ഇതുപോലെ ഉണ്ടല്ലേ?
ഇതോ എനിക്ക് നല്ലോണം സ്പഷ്ടമായിട്ട് കാണാൻ നോക്കും.
അമ്മ അമ്മ കാണാൻ പറ്റുമോ? ചെറിയൊരു ലിംഗം പോലെ ഉണ്ട് കേട്ടോ. അത് അത് എനിക്ക് തോന്നിയാണോ എനിക്കറിയത്തില്ല.
എന്താ ലിംഗേശ്വരനായിട്ട് കാണാം. ഇങ്ങനെ നോക്കിയാൽ ഞാൻ എവിടെയെങ്കിലും പോയെങ്കിൽ എൻ്റെ മുന്നിൽ ആ നിഴലിങ്ങനെ നിന്നുകൊണ്ടിരിക്കും. ആദ്യമൊക്കെ ജ്യോത്സ്യർ പറഞ്ഞു, മോൾ എവിടെ പോകണമെങ്കിലും കയ്യെ പിടിച്ചിട്ട് പോകാൻ ആളുണ്ടല്ലോ എന്ന്.
ഒരു ദൈവിക പ്രഭയുണ്ട് ചുറ്റും അല്ലേ? മുഖത്തൊക്കെ നല്ല ഗ്ലേസിങ് ഉണ്ട്.
ഇത് ഇടാൻ പറഞ്ഞിട്ടതാണ്.
ആണോ? മൂക്കുത്തിയോ? ഓ, നിർബന്ധക്കാരൻ. എപ്പോഴും ഭാര്യ സുന്ദരിയായിട്ട് നടക്കണുള്ള വാശിയല്ലേ?
ആ ചേട്ടൻ ഇരിക്കുമ്പോൾ ഞാൻ ഒരുങ്ങത്തില്ല, ഒന്നുമില്ല.
ഏ ഇല്ല.
രാവിലെ കുളിക്കും, തലമുടി വാരി കെട്ടും, ദൈവത്തിനെ തൊഴും. ഭയങ്കര വഴക്കൊക്കെ ആയി അമ്മായിയമ്മ.
അപ്പൊ എന്തായാലും ശിവന്റെ ഭാര്യയെ നമ്മൾ അങ്ങനെ പ്രൊട്ടക്ട് ഇപ്പോൾ ഈ കൈവിരലിൽ കൊണ്ട് നടക്കേണ്ടത്. കാരണം ആയിരത്തിലൊന്നും അല്ല, ലക്ഷക്കണക്കിന് ഒരാൾക്ക് കിട്ടുന്ന ഒരു സൗഭാഗ്യമാണ്.
കോടിയിൽ ആർക്കും കിട്ടിയിട്ടില്ല, ആ ആ ആർക്കും കിട്ടിയിട്ടില്ല.
അല്ല കോടിയില്ല, കോടി തന്നെ തന്നെ ആർക്കും കിട്ടില്ല. ആകപ്പാടെ കിട്ടിയേക്കുന്ന ഒരേ ഒരാളാരാ?
ശിവൻ വിജി വിജി
ശിവൻ വിജിക്കാണ് കിട്ടിയേക്കുന്നത്. എന്തായാലും ഈ ഭൂമിയിൽ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളും കാണിക്കാൻ വേണ്ടി ശിവൻ വിജി ഈ ഭൂമിയിൽ തന്നെ കാണും അല്ലേ? ഇനി ഒരുപാട് ജോലി ചെയ്ത് തീർക്കേണ്ടതുണ്ടല്ലേ?
ആ ഞാൻ പോണം, എനിക്ക് വേണ്ട, മോടെ മോൻ്റെ കല്യാണം കൂടെ കഴിഞ്ഞ് എന്നെ കൊണ്ടുപോകുന്നു പറഞ്ഞ് ട്രാവൽ ബാഗ് എടുത്തോണ്ട് നിൽക്കുക.
ഉം
അന്നേരം വന്ന് പറഞ്ഞു, എവിടെ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നതെന്ന് ചോദിച്ച്.
ഉം
എനിക്കറിയാം നിന്നെ എപ്പോൾ കൊണ്ടുപോകണമെന്ന്. ആ ആ ആ
അന്നേരം അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. അത് മാത്രമല്ല, അമ്മ കൃത്യമായിട്ട് കൊറോണ പ്രവചിച്ചു, പിന്നെ ഒരുപാട് സുനാമി പ്രവചിച്ചു,
ആ ആ ആ ശ്രമിച്ചു നോക്കാം. ഇത് താനെ പുയൽ, താനെ പുയൽ എന്ന് കാറ്റ് തമിഴ്നാട്ടിൽ വന്നത്, ഗജ പുയൽ, എല്ലാം പറയും, എല്ലാം എല്ലാം അറിയാം.
ആ കാറ്റ് തമിഴ്നാട്ടിൽ വന്നു, ആ അതൊക്കെ പ്രവചിച്ചു. എല്ലാം അറിയാൻ പറ്റും. ഇനി എന്തെങ്കിലും ഭൂമിയിൽ എന്തെങ്കിലും നടക്കാം അമ്മയ്ക്ക്?
ഒരു ഒരു വലിയൊരിത് വരാൻ പോകുന്ന അന്നേരം സൂര്യനെ പോലെ നീ നിന്ന് രക്ഷിക്കുമെന്ന് പറയുന്നു.
അല്ല, എന്താ ഇനി വലിയ അനിഷ്ട സംഭവം ഉണ്ടോ?
അത് ആ അനിഷ്ടം വലിയതൊന്ന് ഭൂമിയിലൊന്ന് വരും, അത് എന്താന്ന് പറഞ്ഞിട്ടില്ല.
ഉം
ആ സമയത്ത് നീ സൂര്യനെ പോലെ, സൂര്യൻ എന്ന് പറഞ്ഞാൽ ശിവനല്ലേ,
ഉം അപ്പൊ എല്ലാം മുന്നോട്ട് കാണാൻ പറ്റും.
കാണിക്കും കാണിക്കും കാണിക്കും. ഇങ്ങേര് മരിക്കുന്നത് കാണിച്ചു കരുണാനിധി, ജയലളിത.
ആ പറ. ഈ
ജയലളിത എങ്ങനെ കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുപ്പ് കളർ പാൻറ്, കറുപ്പ് കളർ കോട്ട്, തൊപ്പി വെച്ചിട്ട് ഡാൻസ് കളിച്ച് എൻ്റെ മുന്നിൽ വന്നു നിന്ന് ജയലളിത കളിച്ചിട്ട് തൊപ്പി എടുത്ത് നിന്നിട്ട് എൻ്റെ നാടകം കഴിഞ്ഞ് ഞാൻ പോന്നെന്ന് പറഞ്ഞു.
ജയലളിതയോ? ഫസ്റ്റ് തൊപ്പി ഈ കറുത്ത പാന്റ്
തലപ്പിയേറ്റേക്കുന്ന കറുപ്പ് പാൻറ് കറുപ്പ് ഇതിട്ട് ഡാൻസ് കളിക്കുക, കളിച്ചിട്ട് എൻ്റെ നാടകം കഴിഞ്ഞെന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മരിച്ചത്.
തിരിഞ്ഞു പോയി, മരിച്ചു. കരുണാനിധിയോ?
കരുണാനിധി ഭയങ്കരമായിട്ട് കിടന്ന് ശ്വാസം ബ്രീത്ത് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് മരിക്കണം. അതേമാതിരി കഷ്ടപ്പെട്ട് അതൊന്നും കാണിച്ചിട്ടില്ല.
ഉമ്മൻചാണ്ടി സാർ മരിക്കുന്നതോ? ഇല്ല.
ഇവിടെ കേരളത്തിലുള്ളത് അത്ര കൂടുതൽ കാണിച്ചിട്ടില്ല.
കേരളത്തിലുള്ള ആരും മരിക്കുന്ന കണ്ടിട്ടില്ല. എന്നാൽ ഒരാളെങ്കിലും കാണിക്കാതിരിക്കത്തില്ലല്ലോ.
പിന്നെ ഇവരെയൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്താ നിത്യാനന്ദ സ്വാമി കള്ളനാന്നും, ഇപ്പോൾ ഇയാളുടെ തലയ്ക്ക് എന്താ ഏതോ ഓപ്പറേഷൻ ചെയ്ത അങ്ങനെ പേരെന്തോ ജക്കി വാസുദേവർ, അവൻ കള്ളനാന്ന് പറഞ്ഞു.
ആ ആ ആ എല്ലാം പറ എല്ലാം അമ്മയ്ക്ക് അറിയാൻ പറ്റും.
ആ പ്രിയൻ പറഞ്ഞു, ആ പ്രിയൻ പറഞ്ഞതെല്ലാം സത്യമാണ്.
സത്യമാണ്. ഞാൻ
കേരളം പ്രിയന് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക.
കേരളത്തില് അതെന്താ?
ദേഷ്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം മനുഷ്യൻ ഹ്യൂമൻ ബീങ്സ് മാറിപ്പോയെന്നാണ് പറയുന്നത്. കേരളം സ്വർഗമായിരുന്നു പ്രിയേ, സ്വർഗ ആ സ്വന്തം നാട്.
ഓ ആ കറക്റ്റ്. സ്വർഗത്തിൽ ദൈവത്തിന്റെ സ്വന്തം ആളായിരുന്നല്ലോ.
ഇപ്പം അതാ അതാ പറയാൻ തന്നെ ഇഷ്ടമായിട്ട് പോയി.
അങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കാണ്ട് പല്ലി പല്ലി ചലക്കുന്നില്ലേ ഇതിനെ കേരളത്തെ പറ്റി ഓർക്കുമ്പോൾ?
ആ ദേഷ്യം ദേഷ്യം ആ പ്രിയന് ദേഷ്യം, കേരളത്തെ പറ്റി ദേഷ്യം.
ഇവന്മാർക്ക് കുറെ രാഷ്ട്രീയക്കാരന്മാരെല്ലാം നശിപ്പിച്ചമ്മേ വെണ്ണൂറിട്ട്.
രാഷ്ട്രീയക്കാരന്മാരെല്ലാം നശിപ്പിച്ച് കള്ളന്മാർ, ഒന്നാം നമ്പർ കള്ളന്മാർ.
അപ്പൊ ആ കാര്യം കേരളം പറയുമ്പോഴേ ചെവി കൊത്തു അല്ലേ?
കേരളം പറയുമ്പോഴേ പ്രിയന് ഇഷ്ടമല്ല.
അമ്മ ഇടയ്ക്ക് പറയോ, ശിവൻ ചേട്ടാ ഇതുപോലെ കേരളത്തിലെ കാര്യം പരിഗണിക്കുന്നവർ ചെവി കൊത്തു പെട്ടെന്ന്.
പറയത്തില്ല, ഒന്നും പറയത്തില്ല, മൗനമായിരിക്കും.
ആ ആ തമിഴ്നാടിന്റെ കാര്യം പറയുമ്പോൾ ഭയങ്കര സന്തോഷം അല്ലേ?
തമിഴ് തമിഴടുത്ത് ഭയങ്കര ഭയങ്കര സ്നേഹം.
ആ പിന്നെ പറയുന്ന ഇഷ്ടമുള്ള വിഷയം എന്തോ?
ബെഡ്റൂം രഹസ്യം ആർത്തും ബെഡ്റൂം രഹസ്യം ആർത്തും പറയരുതെന്ന് പറഞ്ഞു.
ഏ ബെഡ്റൂമോ? അയ്യോ
നിന്നെ വിട്ട് ഞാൻ പോകുമെന്ന് പറഞ്ഞു.
എന്റെ ദൈവം, ബെഡ്റൂമിൽ രഹസ്യം ഉണ്ട്.
രഹസ്യം പറയരുതെന്ന് പറഞ്ഞു.
ബെഡ്റൂം രഹസ്യം ഉണ്ടോ നിങ്ങൾക്കിടയില്?
ആ ഞാൻ നൂറ് പെർസെൻറ്റേജ് വൈഫാണ്.
ശിവനൊരു ഉമ്മയെങ്കിലും തന്നിട്ടുണ്ട് ഇവിടെ?
ആ അമ്മ അവൾ അവൾ ആരാന്ന് ചോദിച്ചപ്പം ജോൺസിരി പറഞ്ഞ്, എടി നീ ആരാന്ന് ചോദിച്ച് ശിവനെ നിന്നെ സമ്മതിച്ചു കഴിഞ്ഞ് ആഗ്രഹിച്ച് വന്നപ്പോൾ നീ പിടിച്ച് ചവിണ ആന്ന് സ്വാമി ഞാൻ ഞാൻ വിചാരിച്ചു മനുഷ്യനാരാണ്ട് വരികയെന്നും പറഞ്ഞ് പിടിച്ച് തള്ളിക്കളഞ്ഞു.
ഏ
പിറ്റേന്ന് ഞാൻ മാപ്പ് പറഞ്ഞു.
ഓ എന്തായാലും ഇവരുടെ ബെഡ്റൂം രഹസ്യം എന്തായാലും നമുക്കറിയണ്ട, അത് അവരുടെ പ്രൈവസിയാണ് അല്ലേ? ഏഹ് ആ പറയുമ്പോൾ ഭയങ്കര ചിരിയുണ്ടോ അത് പറയുമ്പോഴത്തേക്ക്?
ഭയങ്കര സ്നേഹമാന്നേ. പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യരുടെ ജീവിതം കുപ്പയാണ്.
അപ്പൊ ഞാൻ വരുന്ന കാര്യം അമ്മയ്ക്ക് പ്രവചനമായിട്ട് കിട്ടിയായിരുന്നോ?
രണ്ടായിരത്തി പതിമൂന്നില് ഇയാളെ എങ്ങനെ കണ്ട്, ഈ രൂപത്തിൽ കണ്ട്
രണ്ടായിരത്തി എന്നെ ഈ രൂപത്തിൽ കണ്ട ചേടാ, ഈ രണ്ടായിരത്തി പതിമൂന്ന് ഞാൻ വരുന്ന കാര്യം
കണ്ടത് ഇന്നിപ്പോൾ പതിമൂന്ന് പതിമൂന്ന് വർഷം കഴിഞ്ഞ് കണ്ട് നടക്കുന്നു.
എന്നെ ഈ രൂപത്തിൽ കണ്ട?
ഈ രൂപ ഇയാൾ തന്നെ ഇച്ചിരിയും കൂടെ തടിയുണ്ടായിരുന്നു. ഇയാൾക്ക് തടിയുണ്ടായിരുന്നോ?
ആ ശരി, അന്ന് നല്ല തടിയല്ലായിരുന്നാ?
ആ തടിയായിരുന്നു.
ഇപ്പൊ അസുഖം വന്നിങ്ങനെ മെലിഞ്ഞു.
ആ ഇനിയൊരു വലിയ പ്രശ്നമുണ്ട്.
ആ ആ
ചിദംബരം അമ്പലത്തിൽ പോയി ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന ശിവനും പാർവതിയും നന്ദിയും കൂടി ഇരിപ്പുണ്ട്. അവിടെ ചെന്ന് നമ്മുടെ വിൽവ കൂവളത്തില വെച്ചിട്ട് പറഞ്ഞ്, എനിക്ക് ഭൂമിയിൽ ജീവിക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് എന്നെ എത്രയും പെട്ടെന്ന് അങ്ങ് കൊണ്ടുപോകണം, നിങ്ങളുടെ രണ്ടുപേരുടെയും പാ തൃപ്പാദത്തിൽ സ്ഥാനം തരണമെന്ന് പറഞ്ഞ്. അന്ന് വീട്ടിൽ വന്ന് കിടക്കുമ്പം ഇടത് ഭാഗത്താണ് പാർവതി ഇരിക്കുന്നത്. ഈ വലത് കൈ കൊണ്ട് എന്നെ കോരിയെടുത്ത് വലത് ഭാഗത്ത് വെച്ച്, വലത് ഭാഗത്ത്. ഉടനെ ഞാൻ രാവിലെ എണീറ്റ് ചോദിച്ചു, അയ്യോ പാർവതിക്കൊപ്പം എനിക്ക് എന്തിനാ സ്ഥാനം തന്നേന്ന്.
ഓ അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ.
ആ പാർവതിക്കൊപ്പം സ്ഥാനം സ്ഥാനം തന്നിരിക്കും.
എന്തായാലും ഞാൻ ശിവൻ പിടിച്ച കയ്യിൽ ഞാനും ഒന്ന് പിടിക്കുവാണ് അല്ലേ? ഈ ഉള്ളം കയ്യിൽ ശിവൻ ഉണ്ട് അല്ലേ? ആ അതെ, ആ വേലുണ്ട് വേലുണ്ട്.
വേല് കണ്ട, വേല് വേല് തൃശ്ശൂലം, അങ്ങ് അയ്യാട് തൃശ്ശൂലം.
ഇതാണ് വേലല്ലേ? ആ ഇതാ കിടക്കുന്ന തൃശ്ശൂലം
തൃശ്ശൂലം കണ്ടോ?
കണ്ടോ, കാണിച്ചോട്.
തൃശ്ശൂലം,
പിന്നെ വേറെ എന്തെങ്കിലും കാണാൻ പറ്റുമോ? കണ്ണില് ലിംഗം എന്തിയെ?
ലിംഗം ലിംഗം
ലിംഗം കാണണ്ടത് എനിക്ക് നോട്ടെ.
എന്തോ ഭൂമിയിൽ നിന്ന് വളർന്നു വരുന്ന ലിംഗം.
ഓക്കെ ഓക്കെ
ഏതോ സമയമായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ മാസം ഒരു സ്വപ്നം കണ്ടു, ഒരു ഭൂമിക്ക് അടിയിൽ നിന്ന് ലിംഗം മേലോട്ട് വരുന്നു.
അല്ല.
ഞാൻ അവിടെ നിൽക്കുക.
അപ്പൊ എന്തായാലും ശിവൻ വിജി എന്ന് പറയുന്ന ദൈവത്തെ നിങ്ങൾക്ക് വേണ്ടി വിടുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ തന്നെ ഉണ്ട് അല്ലേ അമ്മേ?
ഉണ്ട് ഉണ്ട്.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഒരുപാട് പേർക്ക് പണി കൊടുക്കാനും ഇവിടെ ഉണ്ട് ഉണ്ട്
ഒരുപാട് ജോലി ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് നീ പിന്നെ വേഗം എൻ്റെ അടുത്ത് വരണമെന്ന്. ആ ഞാൻ എനിക്ക് മരണമില്ല, ജ്യോതിയായിട്ട് പ്രിയനിൽ ലയിപ്പിക്കാന്ന് പറഞ്ഞു.
ലയിപ്പിക്കാന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ലയിക്കട്ടെ, ലയിപ്പിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി ഒരു കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും ശിവമ്മ ഒരു ടാറ്റ കൊടുത്തേ. ടാറ്റ.
ഓം നമഃ ശിവായ.